മദ്യപിച്ച് ലക്കുകെട്ടെത്തിയ വരൻ തന്നെ വിവാഹം അലമ്പാക്കി. ഒടുവിൽ കല്യാണം മുടങ്ങി. വധുവിന്റെ കുടുംബത്തിന് 6 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും ധാരണയായി. പത്തനംതിട്ട തടിയൂരിലാണ് ഇന്നലെ ഈ സംഭവമുണ്ടായത്. തടിയൂർ സ്വദേശിയായ 32 വയസ്സുകാരനാണ് വരൻ. ഇയാൾ വിദേശത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിവാഹ ആവശ്യത്തിന് വേണ്ടി നാട്ടിലേക്ക് എത്തിയത്. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിനിയാണ് വധു. അപ്പോൾ ഇന്നലെ ഇരു കൂട്ടരുടെയും ബന്ധുക്കൾ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തടിയൂരിലെ ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ഇതും പ്രകാരം ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം ഇരു കൂട്ടരുടെയും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി ആളുകളാണ് ഇന്നലെ രാവിലെ 11 മണിയോടുകൂടി പള്ളിയിലേക്ക് എത്തിയത്. അവിടെ എത്തിയതിന് ശേഷം വരൻ വരാൻ വേണ്ടി ആളുകൾ കാത്തു നിൽക്കുന്നു. ഇതുവരെ കാര്യങ്ങളെല്ലാം വളരെ ശുഭമായി പോയി, വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു. ഇതിന് ശേഷം ഈ വരൻ ഈ ദേവാലയത്തിലേക്ക് എത്തുന്നതോടുകൂടിയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അലങ്കരിച്ച കാറിൽ വരൻ എത്തുന്നു. വരൻ എത്തിയെങ്കിൽ പോലും ഈ വരന് കാറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അയാൾ മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലായിരുന്നു. കാല് നിലത്തുറയ്ക്കാത്ത ഒരു സാഹചര്യത്തിലാണ് വരൻ ദേവാലയത്തിലേക്ക് എത്തിയത്. ഇതോടുകൂടി ഇയാളുടെ അടുത്ത ബന്ധുക്കളും ഏതാനും ചില സുഹൃത്തുക്കളും ചേർന്ന് ഇയാളെ കാറിൽ നിന്ന് ഇറക്കാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ കാറിൽ നിന്ന് ഇറക്കി ദേവാലയത്തിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഇയാൾക്ക് നടക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഇതോടുകൂടി പുരോഹിതൻ അവിടേക്ക് എത്തുന്നു. പുരോഹിതൻ ഇയാളുമായി സംസാരിക്കാൻ ശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ പുരോഹിതനോട് പോലും തട്ടിക്കേറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അദ്ദേഹത്തെ പോലും അസഭ്യം പറയുന്നൊരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്നവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടുകൂടി കല്യാണം നടക്കില്ല എന്നൊരു ധാരണയിലേക്ക് എത്തിയതോടുകൂടി വധുവിൻ്റെ വീട്ടുകാർ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വധു ഇയാളെ വേണ്ട എന്ന നിലപാടെടുക്കുകയായിരുന്നു. അങ്ങനെ വിവാഹം നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇതൊരു തർക്കത്തിലേക്ക് പോകുമെന്നൊരു ചിന്ത ഉണ്ടായപ്പോൾ തന്നെ ഈ വീട്ടുകാർ, വധുവിൻ്റെ വീട്ടുകാർ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നു. തുടർന്ന് പത്തനംതിട്ട കോയിപ്പുറം പോലീസ് സ്ഥലത്തെത്തുന്നു. പോലീസ് സ്ഥലത്തെത്തിയ ആ സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് പോലും ഈ വരൻ തട്ടിക്കയറുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. പിന്നീട് ഇയാളെ പോലീസ് വിവാഹ വേഷത്തിൽ തന്നെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോൾ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വിവാഹം മുടങ്ങി. ഇതിനു പിന്നാലെ ഇരു കുടുംബങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ വധുവിൻ്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ച 6 ലക്ഷം രൂപ ഈ വരൻ്റെ കുടുംബം നൽകാമെന്നൊരു ധാരണയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും വിവാഹം അല്പം കളറാക്കാൻ നോക്കിയതാണ് എന്നുള്ളതാണ് ആ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത്. വിവാഹം മുടങ്ങി. ഈ ഒരു വിവാഹം ക്ഷണിക്കപ്പെട്ട് വന്ന അതിഥികളിലൊക്കെ ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി ഈ ഒരു വിവാഹത്തിനെത്തുന്നു. പക്ഷേ അവിടെ വെച്ച ഇത്തരമൊരു കാരണങ്ങൾ കൊണ്ട് വിവാഹം മുടങ്ങിപ്പോകുന്നു. മുൻപ് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് ഇന്നലെ പത്തനംതിട്ടയിലെ തടിയൂരിലുണ്ടായത്. എന്താണെങ്കിലും ഈ വധുവിൻ്റെ കുടുംബത്തിന് സംഭവിച്ച നഷ്ടം 6 ലക്ഷം രൂപ അത് വരൻ്റെ കുടുംബം നൽകാമെന്നുള്ളതാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കി പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിന് ഈ വരനെതിരെ കോയിപ്പുറം പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News TV.